ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയുടെ റെസിപ്പിയും കൊണ്ടാട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാനും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് രാവിലെ പിള്ളേർ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കാന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നമ്മളിന്നിവിടെ അടിപൊളി അടയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതും നമ്മൾ വാഴയിലയിലേക്ക് കോരി ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരട. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ചെയ്തെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ട ഐറ്റംസുകൾ ഞാൻ പറയാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടി, നമ്മുടെ നൈസ് പത്തിരിപ്പൊടി, ഒരു തേങ്ങ, രണ്ടച്ച് ശർക്കര ഇടിക്കല്ല് വെച്ച് നമ്മളൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് കപ്പലണ്ടി, നമ്മുടെ പീനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് കലക്കി വെക്കാം. ഒത്തിരി വെള്ളത്തിൽ നമ്മളിത് കലക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് നമ്മൾ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നല്ലപോലെ ഒന്ന് കട്ടകളില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കി എടുക്കണ്ട, കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് കോരി ഒഴിക്കുമ്പോൾ നമ്മുടെ ഇലയിൽ നിന്ന് ഒലിച്ചു പോവാത്ത രീതിയിൽ നമ്മൾ കലക്കിയെടുക്കും. ഇപ്പം മാക്സിമം നമ്മൾ ഒരു കപ്പ് പൊടിക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിൽ നമ്മൾ എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു തിക്കിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാട്ടാ. ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മളിതിൽ എക്സ്ട്രാ ഒരു വെള്ളമൊന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ഇലയിലേക്ക് വെക്കുമ്പോൾ നമുക്കിത് ദോശമാവ് പരത്തിയെടുക്കുന്ന പോലെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇനി ഇത് മാറ്റി വെക്കാം. ഇത്രയും മതി.
അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ശർക്കരയും നമ്മുടെ അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് വാഴയിലേക്കൊന്ന് ഉള്ളിൽ വെച്ച് കൊടുക്കാനുള്ള ഫില്ലിങ് നമ്മൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മളിവിടെ ചതക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ നമ്മളിവിടെ മാറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതി. അപ്പം നമ്മുടെ അടയിലേക്കുള്ള ഫില്ലിങ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അട റെഡിയാക്കി എടുക്കാം. അപ്പം ഇനി നമ്മൾ വാഴയിലയിലേക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ വാഴയില ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മടക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. കുറച്ച് വലുപ്പത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു ഇല വെച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതാ നമ്മൾ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിലേക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു അരിപ്പൊടിയുടെ മാവ് നമുക്കൊന്ന് ഇതേപോലെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് പരത്തി അങ്ങ് എടുക്കാം. വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ മടക്കിയിട്ട് ഈ ഒരു വശം നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി വന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു അട റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. വളരെ നോർമലായിട്ടാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമുക്കിതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അടുത്തതും ഇതേപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ രണ്ട് വശം ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇതേപോലെ അപ്പം നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതാ നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളിതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ മടക്കി എടുത്തിട്ടുള്ള ആ ഒരു മടക്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ, അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇലയുടെ അവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. നല്ല ചൂടാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടവിടെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇലയിൽ നിന്നൊന്ന് അഴിച്ച് മാറ്റാം. നല്ല നേർമയിലാണ് നമ്മൾ ഈ ഒരു അട നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ഇലയുടെ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ തിന്നായിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിങ്ങും നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റല്ലേ. വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.